കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം 5, 6, 7 തീയതികളിൽ മലപ്പുറത്ത് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത് അതിന്റെ സംസ്ഥാന കൗൺസിൽ യോഗമാണ്. അത് പാരിഷ് ഹാളിൽ, നമ്മുടെ കുന്നുമ്മൽ തന്നെയുള്ള പാരിഷ് ഹാളിൽ വെച്ചിട്ടാണ് പങ്കെടുക്കുന്നത്. കെ എസ് സലീഖയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. രണ്ടാമത് അതിന്റെ പ്രതിനിധി സമ്മേളനം പിന്നെ നമ്മുടെ റോസ് ലോഞ്ചിലാണ് വെച്ചിട്ടാണ് നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പിന്നെ നമ്മുടെ വി ശിവദാസൻ എംപി ആണ്.
ഞായറാഴ്ച രാവിലെ 9-ന് മലപ്പുറം പാരിഷ് ഹാളിൽ സംസ്ഥാന കൗൺസിൽ യോഗം നടക്കും. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് സലീഖ ഉദ്ഘാടനം ചെയ്യും. തിങ്കളാഴ്ച പ്രതിനിധി സമ്മേളനം വി എസ് അച്യുതാനന്ദൻ നഗറിൽ ഡോക്ടർ വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്യും. പകൽ 2-ന് സുഹൃത്ത് സമ്മേളനം സിഐടിയു സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 5-ന് സാംസ്കാരിക സായാഹ്നം കെ ഇ എൻ കുഞ്ഞഹമ്മദും കലാസന്ധ്യ ആലങ്കോട് ലീലാകൃഷ്ണനും ഉദ്ഘാടനം ചെയ്യും. ചൊവ്വാഴ്ച രാവിലെ 9-ന് യാത്രയയപ്പ് സമ്മേളനം അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 4-ന് 1000-ത്തിലധികം നഴ്സുമാർ പങ്കെടുക്കുന്ന പ്രകടനമുണ്ടാകും. മലപ്പുറം കുന്നുമ്മൽ ടൗൺ ഹാൾ പരിസരത്ത് വൈകിട്ട് 5-ന് പൊതുസമ്മേളനം ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ ഇ ജയൻ, കെജിഎൻഎ സംസ്ഥാന president T Shiny Antony, general secretary T Subramanian, treasurer N V Sudheesh Kumar, സ്വാഗത സംഘം ജനറൽ കൺവീനർ എൻ പ്രദീപ് എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.